നിങ്ങൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, 40 വയസ്സിന് ശേഷം സ്ത്രീകളുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കുന്നതെന്ന്? പ്രത്യേകിച്ച് പ്രണയത്തിലും ലൈംഗിക ജീവിതത്തിലും. നിങ്ങളിൽ പലരും കരുതുന്നതിന് വിപരീതമായി 40 കഴിഞ്ഞ സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ ആകർഷകമായും ആത്മവിശ്വാസത്തോടെയും ജീവിക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ 40 കഴിഞ്ഞവർക്ക് തന്നെയാണ് ലൈംഗികതയും ഏറ്റവും കൂടുതൽ ആസ്വദിക്കാൻ കഴിയുന്നത്. 40 കഴിഞ്ഞാൽ എൻ്റെ യൗവനം കഴിഞ്ഞു, എൻ്റെ സൗന്ദര്യം നഷ്ടപ്പെടുന്നു, എൻ്റെ എല്ലാം കഴിഞ്ഞു എന്ന് ചിന്തിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ അത് വേണ്ട. നിങ്ങൾ കേട്ടിട്ടുണ്ടോ, പ്രണയിക്കുവാണെങ്കിൽ 40 കഴിഞ്ഞവരെ പ്രണയിക്കണമെന്ന്? വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കേൾക്കുക. ഇവിടെ നമുക്ക് പ്രണയത്തെയും ലൈംഗികതയെയും 40 കഴിഞ്ഞ ജീവിതത്തിലെ മറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെയും വിശദമായി പരിശോധിക്കാം. നമസ്കാരം, ഇൻറ്റിമേറ്റ് ഇൻസൈറ്റ്സിലേക്ക് വീണ്ടും സ്വാഗതം. ലൈംഗിക ആരോഗ്യവും മാനസിക ശാരീരിക ബന്ധങ്ങളും സംബന്ധിച്ചുള്ള പുരാതനവും ശാസ്ത്രീയവുമായ അറിവുകളും റൊമാൻറ്റിക് മോട്ടിവേഷൻ കഥകളും നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നു. നിങ്ങൾക്ക് ഇതുപോലുള്ള അറിവുകൾ നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുക. ജീവിതം ഒരു യാത്രയാണ്. ജീവിതത്തിലെ ഓരോ പ്രായത്തിനും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. ഓരോ പ്രായത്തിലും മനുഷ്യരുടെ ചിന്തകളിലും ആഗ്രഹങ്ങളിലും ജീവിതശൈലിയിലും വലിയ വ്യത്യാസങ്ങൾ സംഭവിക്കുന്നു. 20-നും 30-നും ഇടയിലുള്ള കാലഘട്ടം ഏറെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും നിറഞ്ഞ പ്രായമാണ്. ഈ ഘട്ടത്തിൽ സ്ത്രീകളും പുരുഷന്മാരും അവരുടെ ശരീരഭംഗി, രൂപസൗന്ദര്യം, ആകർഷണം എന്നിവയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. സോഷ്യൽ മീഡിയ, ഫ്രണ്ട്സിൻ്റെ അഭിപ്രായം, സമൂഹത്തിൻ്റെ വിലയിരുത്തൽ ഇവയെല്ലാം കൂടി അവരുടെ സെൽഫ് ഇമേജിനെയും ആത്മവിശ്വാസത്തെയും ബാധിക്കുന്നു. എന്നെ മറ്റുള്ളവർ എങ്ങനെ കാണുന്നു, എൻ്റെ രൂപം, എൻ്റെ സൗന്ദര്യം, എൻ്റെ ആകർഷണം, മറ്റുള്ളവരെ എനിക്ക് ആകർഷിക്കാൻ കഴിയുമോ, ഇങ്ങനെയുള്ള ചിന്തകൾ അവർക്ക് ഏറ്റവും പ്രധാനമായിരിക്കും. പക്ഷേ 40-ാം വയസ്സിന് ശേഷം കാര്യങ്ങൾ മാറിത്തുടങ്ങും. 40 കഴിഞ്ഞാൽ അവർക്ക് ജീവിതത്തിൻ്റെ ഗൗരവവും ഇമോഷണൽ മെച്യൂരിറ്റിയും കൂടി വരുന്നു. ഈ പ്രായമെത്തുമ്പോഴേക്കും ഒരു വ്യക്തി ജീവിതത്തിൻ്റെ പല വഴിത്തിരിവുകളും കണ്ടു കഴിഞ്ഞവനോ കണ്ടു കഴിഞ്ഞവളോ ആയിരിക്കും. ഒട്ടനവധി ബന്ധങ്ങൾ കണ്ടിട്ടുണ്ടാകും, വിജയങ്ങളും പരാജയങ്ങളും അനുഭവിച്ചിട്ടുണ്ടാകും, സ്നേഹവും നഷ്ടപ്പെടലും കണ്ടിട്ടുണ്ടാകും. ഈ അനുഭവങ്ങൾ എല്ലാം ചേർന്നാണ് ഒരു വലിയ ഇമോഷണൽ മെച്യൂരിറ്റി വരുന്നത്.
40 കഴിഞ്ഞാൽ സ്ത്രീകളും പുരുഷന്മാരും അവരുടെ ശരീര സൗന്ദര്യത്തെക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് മനസ്സിൻ്റെ സമാധാനത്തിനും ആരോഗ്യത്തിനും ബന്ധങ്ങളുടെ ആഴത്തിനുമാണ്. ഈ പ്രായം അവരെ പഠിപ്പിക്കുന്നു, യഥാർത്ഥ സൗന്ദര്യം കണ്ണുകളിൽ കാണുന്ന ഭംഗിയിൽ മാത്രമല്ല, ഹൃദയത്തിൽ നിന്നുള്ള ആത്മവിശ്വാസത്തിലും ചിരിയിലുമാണ്. യഥാർത്ഥ ആകർഷണം പ്രണയത്തിലും പരിചരണത്തിലും മനസ്സിലാക്കലിലുമാണെന്ന്. ചുരുക്കി പറഞ്ഞാൽ 20-നും 30-നും ഇടയിലുള്ള കാലഘട്ടത്തിൽ ശരീരമാണ് പ്രധാനമെങ്കിൽ 40 കഴിഞ്ഞാൽ മനസ്സാണ് മുഖ്യമായി തീരുന്നത്. അതാണ് 40 കഴിഞ്ഞവർക്കുണ്ടാകുന്ന ഏറ്റവും വലിയ ശക്തിയും ആകർഷണവും. 40 കഴിഞ്ഞ സ്ത്രീകളുടെ ഏറ്റവും വലിയ ശക്തി അവരുടെ മൈൻഡ് സെറ്റ് തന്നെയാണ്. ജീവിതത്തിൽ നേരിട്ടിട്ടുള്ള അനുഭവങ്ങൾ, സന്തോഷവും ദുഃഖവും വിജയവും പരാജയവും ഇവയെല്ലാം ചേർന്നാണ് അവരെ ശക്തരാക്കുന്നത്. മക്കളുടെ ഭാവി, ഭർത്താവിൻ്റെ കരിയർ, വീട്ടിലെ ഉത്തരവാദിത്തങ്ങൾ, ഇതെല്ലാം അവർക്കൊരു സ്ഥിരം ചിന്താവിഷയമാകുന്നു. പക്ഷെ അതിനിടയിലും അവർ സ്വന്തം ജീവിതം ബാലൻസ് ചെയ്യാൻ ശ്രമിക്കും. ജോലിക്കാരിയായാലും വീട്ടമ്മയായാലും 40 കഴിഞ്ഞവർക്ക് ഉത്തരവാദിത്തങ്ങൾ കുറയുന്നില്ല, മറിച്ച് ചുമതലകളും ഉത്തരവാദിത്തങ്ങളും കൂടാറാണ് പതിവ്. എന്നാൽ അവരുടെ ആത്മവിശ്വാസവും പ്രായോഗിക ബുദ്ധിയും ഇവിടെയാണ് പ്രധാനം. മറ്റുള്ളവർക്ക് വേവലാതികൾ വരുന്ന സാഹചര്യത്തിലും അവർ ശാന്തമായി പ്രായോഗിക പരിഹാരം കണ്ടെത്തും. 40 കഴിഞ്ഞ സ്ത്രീകൾക്കുള്ള ഏറ്റവും വലിയ നേട്ടം ഞാൻ ആരാണ്, എനിക്ക് എന്താണ് വേണ്ടത് എന്ന തിരിച്ചറിവാണ്. 20കളിലും 30കളിലും അവർ പലപ്പോഴും മറ്റുള്ളവരുടെ പ്രതീക്ഷകൾക്കനുസരിച്ച് ജീവിച്ചിരുന്നേക്കാം. എന്നാൽ ഈ പ്രായത്തിൽ അവർ സ്വയം സ്വാതന്ത്ര്യവും വ്യക്തിത്വവും കൂടുതൽ വിലമതിക്കുന്നു. ഇതിനാലാണ് പല വിദഗ്ധരും പറയുന്നത്, 40 കഴിഞ്ഞ സ്ത്രീകൾക്ക് ഒരിക്കൽ ആത്മവിശ്വാസം കിട്ടിയാൽ അവർ ഏതു മേഖലയിലും, അത് കുടുംബജീവിതമാകട്ടെ, ജോലി ആയിക്കോട്ടെ, ബന്ധങ്ങളായിക്കോട്ടെ, വളരെ സ്ഥിരതയും ആഴവുമുള്ള പ്രകടനം കാഴ്ചവെക്കും. ശാസ്ത്രീയമായി നോക്കുമ്പോൾ 40 കഴിഞ്ഞ സ്ത്രീകളുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഹോർമോൺ മാറ്റങ്ങൾ വളരെ പ്രധാനമാണ്. സ്ത്രീകളുടെ ശരീരത്തിൽ ഈസ്ട്രജനും ടെസ്റ്റോസ്റ്റിറോണും വലിയൊരു പങ്ക് വഹിക്കുന്നു. ഇതിൽ ഈസ്ട്രജൻ ശരീരത്തിലെ സൗന്ദര്യവും ചർമ്മത്തിൻ്റെ ആരോഗ്യം, എല്ലുകളുടെ ശക്തി, മനസ്സിലെ സമാധാനം എന്നിവയുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. എന്നാൽ ടെസ്റ്റോസ്റ്റിറോൺ ചെറിയ അളവിൽ മാത്രമേ സ്ത്രീകളിൽ ഉണ്ടാകുന്നുള്ളൂ. ടെസ്റ്റോസ്റ്റിറോൺ സാധാരണയായി പുരുഷ ഹോർമോൺ എന്ന് പറയപ്പെടുന്നെങ്കിലും സ്ത്രീകളിൽ അതിൻ്റെ സ്വാധീനം വളരെ വലുതാണ്. സ്ത്രീകളുടെ ശരീരത്തിൽ അത് ലൈംഗിക ആഗ്രഹം കൂട്ടുകയും ജീവിതത്തെ നേരിടാനുള്ള ശക്തിയും ആത്മവിശ്വാസവും നൽകുകയും ചെയ്യുന്നു. കൂടാതെ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവും വർദ്ധിപ്പിക്കുന്നു. നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാകുന്ന കെമിക്കലുകളാണ് വികാരങ്ങൾ, പ്രണയം, മോഹങ്ങൾ എല്ലാം നിയന്ത്രിക്കുന്നത്. പഴയ ഓർമ്മകൾ, ജീവിതാനുഭവങ്ങൾ, പ്രണയബന്ധങ്ങൾ ഇവയെല്ലാം കൂടി ആ വികാരങ്ങളെ ശക്തമാക്കുന്നു. നമ്മുടെ ബ്രെയിൻ കെമിക്കലുകൾ, അതായത് ഡോപ്പമൈൻ, ഓക്സിറ്റോസിൻ, സെറോട്ടോണിൻ, എൻഡോർഫിൻസ് ഇവയാണ് വികാരങ്ങളുടെ യഥാർത്ഥ കൺട്രോളർമാർ. ഇതിൽ ഡോപ്പമൈൻ നമ്മിൽ ആനന്ദവും ഉത്സാഹവും ഉണ്ടാക്കുന്നു. ഓക്സിറ്റോസിൻ ലവ് ഹോർമോൺ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇത് ബന്ധങ്ങളിലും വിശ്വാസത്തിലും വലിയ പങ്ക് വഹിക്കുന്നു. സെറോട്ടോണിൻ മനസ്സിൻ്റെ സ്ഥിരതയും സമാധാനവും നൽകുന്നു. എൻഡോർഫിൻസ് നമ്മെ സമ്മർദ്ദങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നു. 40 കഴിഞ്ഞ സ്ത്രീകളിൽ ജീവിതാനുഭവങ്ങളും പഴയ ഓർമ്മകളും ചേർന്നാൽ ഈ കെമിക്കലുകളുടെ പ്രവർത്തനം കൂടുതൽ ആഴമുള്ള അനുഭവങ്ങളാക്കി മാറ്റും. അവർക്കൊരു ചെറിയ സ്പർശനം പോലും വലിയൊരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടാക്കാൻ കഴിയും. ഒരു ലളിതമായ സംഭാഷണവും മനസ്സിനെ ഉണർത്തുന്ന പ്രണയാനുഭവമായി തോന്നാം. 40 കഴിഞ്ഞ സ്ത്രീകൾക്ക് ലഭിക്കുന്ന emotional maturity അവരെ മറ്റെല്ലാ പ്രായക്കാരിൽ നിന്നും വേർതിരിക്കുന്നു. ഇപ്പോൾ അവർക്ക് ബന്ധങ്ങളെക്കുറിച്ച് കൃത്യമായ അവബോധമുണ്ട്. എന്താണ് അവർക്ക് ആവശ്യം, എന്താണ് അവരുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്നത്, എന്താണ് അവർക്ക് വേണ്ടാത്തത്, ഇവയെല്ലാം അവർക്ക് വ്യക്തമായി തിരിച്ചറിയാൻ കഴിയും. അവർ ലൈംഗികതയെയും ബന്ധങ്ങളെയും കൂടുതൽ പ്രാക്ടിക്കലായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർ ലൈംഗികതയെ ശാരീരിക ആസ്വാദനത്തിൻ്റെ തലത്തിൽ മാത്രം കാണുന്നില്ല. പകരം അത് ഹൃദയത്തെയും മനസ്സിനെയും ആനന്ദത്തിലാക്കുന്ന ഒരു അനുഭവമായി അവർ കാണുന്നു. സ്ത്രീകളുടെ ജനനേന്ദ്രിയങ്ങളിലെയും മറ്റു സെൻസിറ്റീവ് ഭാഗങ്ങളിലെയും നെർവ് എൻഡിങ്സ് അഥവാ സ്പർശനങ്ങൾ സുഖമുള്ള അനുഭവങ്ങളാക്കി മാറ്റുന്ന പ്ലഷർ പോയിന്റുകൾ വളരെ കൂടുതലാണ്. അവർ അനുഭവിക്കുന്ന വികാരങ്ങളും സന്തോഷവും കൂടുതൽ ആഴമുള്ളതായിരിക്കും. ഇതുകൊണ്ടാണ് 40 കഴിഞ്ഞ സ്ത്രീകൾക്ക് ഒരു സ്പർശനം പോലും ഏറെ ശക്തമായ വികാരവും സന്തോഷവും സൃഷ്ടിക്കുന്നത്. എന്നാൽ മനസ്സിലെ മെച്യൂരിറ്റി കാരണം അവർക്കത് വെറും താൽക്കാലിക ആനന്ദം മാത്രമായല്ല തോന്നുന്നത്. പകരം ഓരോ അനുഭവത്തെയും അവർ ആഴത്തിൽ അനുഭവിക്കുകയും മനസ്സിൽ സൂക്ഷിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ പല വിദഗ്ധരും പറയുന്നത് 40 കഴിഞ്ഞ സ്ത്രീകൾക്ക് ആത്മവിശ്വാസം, ഇമോഷണൽ ക്ലാരിറ്റി, ശരീരത്തിൻ്റെ സ്വാഭാവിക പ്രതികരണം, ഈ മൂന്ന് കാര്യങ്ങളും ഒരുമിച്ച് വന്നാൽ അവർക്ക് കിട്ടുന്ന അനുഭവം മറ്റാരാലും താരതമ്യം ചെയ്യാനാവാത്തതാണ്. 40 കഴിഞ്ഞ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ആത്മവിശ്വാസത്തോടെയും ആഴത്തോടെയും പ്രണയവും ലൈംഗികതയും അനുഭവിക്കുന്നവർ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത്, പ്രണയിക്കുവാണെങ്കിൽ 40 കഴിഞ്ഞവരെ പ്രണയിക്കണമെന്ന്. ഇന്നത്തെ വീഡിയോയിലെ വിവരങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി Intimate Insights സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.